കർത്താവിൽ പ്രിയരെ, ഏവർക്കും അനുഗ്രഹപൂർണമായൊരു സുദിനം ആശംസിക്കുന്നു. ഇന്ന് ഫെബ്രുവരി 25. Malankara Catholic TVയുടെ അനുദിന വിശുദ്ധർ എന്ന പരമ്പരയിൽ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ടരാസിയൂസിനെയാണ്. ബൈസന്റൈൻ സാമ്രാജ്യത്തിലെ ഒരു പ്രജയായിരുന്നു വിശുദ്ധ ടരാസിയൂസ്. അദ്ദേഹം പിന്നീട് സാമ്രാജ്യത്തിലെ ഉന്നത പദവികളിലൊന്നായ കോൺസുലർ പദവിയിലേക്കും അതിനുശേഷം കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെയും അദ്ദേഹത്തിൻ്റെ അമ്മയായ ഐറീൻ്റെയും സെക്രട്ടറിയായി നിയമിതനായി. കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കീസായി വിശുദ്ധനെ തിരഞ്ഞെടുത്തപ്പോൾ വിശുദ്ധ ചിത്രങ്ങളെ ആദരിക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനായി ഒരു പൊതുയോഗം വിളിച്ചുകൂട്ടാമെന്ന ഉറപ്പിന്മേലാണ് വിശുദ്ധൻ ആ പദവി സ്വീകരിച്ചത്. ചക്രവർത്തിമാർ തമ്മിലുള്ള യുദ്ധങ്ങൾ നിമിത്തം കോൺസ്റ്റാന്റിനോപ്പിൾ പരിശുദ്ധ റോമൻ സഭയിൽ നിന്നും വിഭജിക്കപ്പെട്ട നിലയിലായിരുന്നു. 786 കോൺസ്റ്റാന്റിനോപ്പിളിലെ വിശുദ്ധ അപ്പോസ്തലിക ദേവാലയത്തിൽ വെച്ച് പൊതുയോഗം കൂടുകയുണ്ടായി. പിന്നീട് അടുത്ത വർഷം നൈസിൽ വെച്ചും ഈ യോഗം കൂടുകയും ഈ യോഗത്തിൽ ഉരുത്തിരിഞ്ഞ പ്രമേയങ്ങൾ മാർപ്പാപ്പ അംഗീകരിക്കുകയും ചെയ്തു. തൻ്റെ ഭാര്യയിൽ നിന്നും വിവാഹമോചനത്തിനുള്ള അനുവാദം നിഷേധിച്ചതിനാൽ പരിശുദ്ധ പാത്രിയർക്കീസ് ചക്രവർത്തിയുടെ ശത്രുതയ്ക്ക് പാത്രമായി. ഇതിനിടെ വിശുദ്ധ ടരാസിയൂസ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മരണത്തിന് സാക്ഷ്യം വഹിച്ചു. ഐറീന്റെ പതനവും നൈസ്ഫോറസ് ഭരണം പിടിച്ചെടുത്തതിനും വിശുദ്ധ ടരാസിയൂസ് സാക്ഷ്യം വഹിച്ചു. വിശുദ്ധ ടരാസിയൂസിന്റെ ജീവിതം മുഴുവനും അനുതാപത്തിൻ്റെയും പ്രാർത്ഥനയുടേതുമായിരുന്നു. തൻ്റെ പുരോഹിതരെയും ജനത്തെയും നവീകരണത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം വളരെയേറെ കഷ്ടപ്പാടുകൾ സഹിച്ചു. 21 വർഷവും 2 മാസവും വിശുദ്ധൻ കോൺസ്റ്റാന്റിനോപ്പിളിലെ സഭയെ നയിച്ചു. പാവങ്ങളോടുള്ള വിശുദ്ധന്റെ അനുകമ്പ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു സവിശേഷ നന്മയായിരുന്നു. ഒരു ദരിദ്രനും തൻ്റെ ദാനധർമ്മങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനായി കോൺസ്റ്റാന്റിനോപ്പിളിലെ എല്ലാ ഭവനങ്ങളും ആശുപത്രികളും വിശുദ്ധൻ നേരിട്ട് സന്ദർശിച്ചിരുന്നു. 806 വിശുദ്ധൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ആഗോള കത്തോലിക്ക സഭ ഫെബ്രുവരി 25-നാണ് ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. വിഭവസമൃദ്ധമായ കപ്പലുകളാണ് കള്ളന്മാർ ആക്രമിക്കുന്നത്. പ്രാർത്ഥനയും ഉപവാസവും വിരക്തിയും വഴി ആത്മീയ സമ്പത്ത് നേടിയിട്ടുള്ളവർ വമ്പിച്ച പ്രലോഭനങ്ങൾക്ക് വിധേയരാകുന്നു. അവർ എന്നാളും തങ്ങളെ തന്നെ സൂക്ഷിക്കട്ടെ.